പുത്രശാപം എന്ന് വെച്ചാൽ സ്ത്രീകളെ ഗർഭിണിയാക്കി കൈയൊഴിഞ്ഞതും അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ആ കുട്ടികളൊക്കെ എവിടെയും നിന്ന് ശപിച്ചുകൊണ്ടിരിക്കുക, ഇയാളുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുക. പുത്രശാപം എന്ന് പറയുന്നതുണ്ട്. പക്ഷേ ഈ മാതാപിതാക്കളെന്ന് പറയുന്ന ലിസ്റ്റ് എല്ലാം മഹത്വപൂർണ്ണമാണെന്ന് നമ്മൾ തള്ളിക്കളിക്കുന്നതിലൊരു കാര്യമില്ല. എല്ലായിടും ഇപ്പോൾ വളരെ മോശമായിട്ട് നടന്ന ഒരു സ്ത്രീയെ പണ്ട് എനിക്കറിയാം.
ഈ അടുത്ത കാലത്തൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ദോഷങ്ങളോ വരുമ്പോൾ നമ്മൾ നിങ്ങളെപ്പോലുള്ളവരുടെ അടുത്ത് സമീപിക്കും. ആ സമയത്തായിരിക്കും പറയുന്നത്, ഇപ്പം അച്ഛൻ്റെ തലമുറയിലോ അമ്മയുടെ തലമുറയിൽ നിന്നോ ഇങ്ങനൊരു ശാപം കിടപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ആരാന്ന് പോലും എന്താണെന്ന് പോലും അറിയില്ലായിരിക്കും. അപ്പം അതൊരു പ്രശ്നം തന്നെയല്ലേ?
അതാണ് അതിനകത്തെ വിഷയം. യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും അർഹരാണെന്നുള്ളതാണ്. കാരണം നമ്മുടെ പൂർവ്വജന്മ വാസന അനുസരിച്ചാണ് നമ്മൾ മാതാപിതാക്കളെ തിരഞ്ഞെടുക്കുക. ഈശ്വരന് അവിടെ യാതൊരു വിധത്തിലുള്ള പ്രാധാന്യമില്ല.
ഉം.
അതിനൊരു കഥയുണ്ട്. ഈ അംബ അംബിക അംബാലിക എന്ന് പറയുന്നതിൽ അംബ എങ്ങും ജീവിതം എത്താതെത്തി.
ഉം.
എല്ലാ ഹിന്ദുക്കൾക്കും അറിയാവുന്ന കഥകൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ആ അംബ യമുനയുടെ തീരത്ത് ചിത കൂട്ടി ദേഹത്യാഗം ചെയ്യുന്നുണ്ട്. അപ്പോഴേ ഭീഷ്മരാണ് പിടിച്ചുകൊണ്ടുപോയി. അദ്ദേഹം വിവാഹം കഴിച്ചില്ല, എങ്ങും വിവാഹം നടന്നില്ല, അവളുടെ കാമുകനെ നഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ യമുനയുടെ തീരത്ത് ചിത കൂട്ടി ആത്മഹത്യ ചെയ്യുക, ദേഹത്യാഗം ചെയ്യുമ്പോൾ അംബ ജപിച്ചത് ഇതാണ്, ഭീഷ്മവധായ സ്വാഹ, ഭീഷ്മരെ കൊല്ലാനായി ജനിക്കട്ടെ എന്ന്.
ഉം.
അതുകൊണ്ടാണ് ശിഖണ്ഡിയായി ജനിക്കുന്നതും അർജുനൻ്റെ തേരാളിയായി ചെല്ലുന്നതും കൊല്ലാനിടയാവുന്നതൊക്കെ, അർജുനൻ്റെ തേരാളിയായിട്ട് ഒക്കെ വരുന്നത്.
ഉം.
അങ്ങനെ നമ്മളുടെ മരണകാലത്തെ ആഗ്രഹമനുസരിച്ചാൽ ഇഷ്ടംപോലെ ധനം വേണേ ദൈവമേ ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അങ്ങനെ ജന്മമൊന്നും പറഞ്ഞില്ലെങ്കിലും ഭഗവാനെ ഒരിക്കലും എനിക്ക് മഹാധനികനാകാൻ ഒത്തില്ലല്ലോ എന്നുള്ള ദുഃഖത്തോടാണ് മരിക്കുന്നെങ്കിൽ അടുത്ത ജന്മം ഒരു മഹാധനികൻ്റെ മകനായിരിക്കും. പക്ഷേ ആ മഹാധനികൻ മഹാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് അറിയാനൊക്കെ ഇല്ല.
ഉം.
ഇതുപോലെ ഈ മരിച്ചു പോയി കഴിഞ്ഞാൽ ഉടനെ ഈ വൈറ്റൽ ബോഡി പവർ അന്തരീക്ഷത്തിലുണ്ട്. സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്ന് മൂന്ന് ശരീരങ്ങളാണ് നമുക്കുള്ളത്.
ഉം.
അതിലെ ഈ സൂക്ഷ്മ ശരീരം അന്തരീക്ഷത്തിൽ ഇങ്ങനെ അലഞ്ഞുകൊണ്ടേയിരിക്കും. സ്ഥൂല ശരീരം നശിച്ചു പോയാൽ ആ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം പിന്നെ നടക്കുന്ന ഇതിന് പറ്റിയൊരു യോനി തപ്പി നടക്കുക ഇനി ഏത് കാലത്താണോ. എന്നോട് പല യോഗികളും പറഞ്ഞിരിക്കുന്നത് എൻ്റെ ജീവിതാനുഭവം, പിന്നെ അഗസ്ത്യനാടിയിലുമൊക്കെ കണ്ടിട്ടുണ്ട്. 300 വർഷം അലഞ്ഞു തിരിഞ്ഞ് നടന്നതിന് ശേഷം അവർ പറ്റിയ അമ്മയും അച്ഛനെയും കൈ കിട്ടിയിരിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് അമ്മയുടെ വയറ്റിലേക്ക് വന്നത്. അപ്പോൾ വൈദ്യനും പണ്ഡിതനും ഒക്കെ ആയിരിക്കുന്ന ഒരു ആളിൻ്റെ മകനായിട്ട് വരണം, ഒരു പുരുഷൻ്റെ മഹാജ്ഞാനിയൊക്കെ ഒരു മിസ്റ്റിക്കായിരിക്കുന്ന ഒരു സ്ത്രീയുടെ മകനായിട്ട് വരണമെന്നായിരുന്നു. അങ്ങനെ തന്നെയാണ് ഞാൻ ജനിച്ചത്. അപ്പോൾ വളരെ ഒരുപക്ഷെ ഒരു സ്ത്രീകളോടും എനിക്കങ്ങനെ ബഹുമാനം തോന്നുകയില്ല. കാരണം അത്രയും ശ്രേഷ്ഠമായ ഒരു സ്ത്രീയുടെ മകനായി ജനിച്ചു. അപ്പോൾ അതെല്ലാം നമ്മുടെ പൂർവ്വജന്മത്തിൽ നമ്മൾക്ക് വന്നിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ നമ്മൾ അലഞ്ഞ് നടന്നിട്ട് നമ്മളുടെ വാസനയ്ക്കനുസരിച്ച് മാതാപിതാക്കളെ നമ്മൾ കണ്ടെത്തുക. ഇപ്പം നമുക്ക് ശപിക്കാനും നോക്കുകയില്ല. ഇപ്പം ചിലർ പറയും, ഇത്രയും ദ്രോഹികളായ സ്ത്രീ പുരുഷന്മാർക്കൊക്കെ വന്ന് ഞാൻ ജനിച്ചല്ലോ, ഇത്രയും പാപികൾ, അസൂയയുടെ അങ്ങേറ്റം. ചില പിള്ളേരൊക്കെ വേദാന്ത ക്ലാസ്സിനൊക്കെ വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അസൂയയാണ് മാതാപിതാക്കൾക്ക്, ആരുടെയും വളർച്ച ഇഷ്ടപ്പെടുന്നില്ല. ഇതൊക്കെ അവസാന കാലത്തെ ആഗ്രഹം അനുസരിച്ച് നമ്മൾ തിരഞ്ഞെടുത്താണ് ഈ മാതാപിതാക്കളെ. അപ്പോൾ ആ ഒരു വാങ്ങൽ കിടക്കുന്നിടത്ത് തന്നെ ജനിക്കും. പൂർവ്വജന്മത്തിൽ അതിനിടയ്ക്ക് പൂർവ്വജന്മത്തിൽ ആഗന്തുകം, ആഗാമി, സഞ്ചിതം എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ. കർമ്മങ്ങൾ, സഞ്ചിത കർമ്മങ്ങളുണ്ട്, ഇങ്ങനെ വന്നു ചേരുന്നതുണ്ട്, ഈ ജന്മത്തിൽ വന്നു ചേരുന്നതുകൊണ്ട്, ഇതെല്ലാം കൂടിയാണ് നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ പൂർവ്വജന്മ ഫലം ഒരു വഴിക്ക്, പിന്നെ നമ്മളുടെ കഴിഞ്ഞ ജന്മത്തിൽ ആ പൂർവ്വജന്മത്തിൽ അവസാനം മരിക്കാറായ സമയത്തെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ഒരു സ്ത്രീയെയും പുരുഷനെയും മാതാപിതാക്കളായിട്ട് കിട്ടാൻ വേണ്ടി തിരഞ്ഞ് നമ്മൾ പിന്നീട് നടക്കും ആ ആഗ്രഹം അനുസരിച്ച്. അതിനനുസരിച്ച് നമ്മൾ വീണ്ടും പോയി ജന്മം എടുക്കുകയാണ്. ഏതെങ്കിലും ഒരു ജാതിയിലോ മതത്തിലോ ഏതോ ഒരു രാജ്യത്തോ ഈ ഭൂഗോളത്തിൻ്റെ ഏതെങ്കിലും മുക്കിലോ മൂലയ്ക്കോ പോയി ജനിച്ചിരിക്കുക. അപ്പോൾ ഏത് ജാതി ഏത് മതമൊന്നുമില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ജന്മത്തിൽ വരുന്ന ദുഃഖങ്ങളെ നമ്മൾ ആ തരത്തിൽ കണ്ട് സമാധാനിച്ചു കൊണ്ടേയിരിക്കണം. എനിക്കിങ്ങനെ വന്നു പോയല്ലോ, എനിക്ക് എന്താണ് ഇങ്ങനെ വന്നിരിക്കുന്നത് എന്നൊക്കെ ചിന്ത വരാം. പക്ഷേ അവിടെ ചിന്തിക്കരുത് ഇത് ഇങ്ങനെ. പക്ഷേ എനിക്കങ്ങനെ മാതാപിതാക്കളെ കൊണ്ട് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. എനിക്കൊരു വലിയ വിശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ദുഃഖം എന്തെന്നറിഞ്ഞിട്ടില്ല. കാരണം എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു അച്ഛനും അമ്മയും എപ്പോഴും ഉണ്ടെന്ന്. ഈശ്വരൻ ഈ അമൂർത്ത രൂപങ്ങളെ വിശ്വസിക്കുന്നതിനേക്കാൾ ഉപരി മൂർത്തമായിരിക്കുന്ന അച്ഛനും അമ്മയിലും എനിക്ക് വലിയൊരു ഉറപ്പുണ്ടായിരുന്നു. അവരൊക്കെ ഉണ്ട്. അച്ഛന്, അമ്മ, അപ്പുറത്തച്ഛൻ, അപ്പുറത്തമ്മ, എന്ന് വെച്ചാൽ അമ്മൂമ്മയും അപ്പൂപ്പനും, ഈ 4 പേരും സംരക്ഷിക്കാനുണ്ട്. അപ്പം ഇവർ ഓരോരുത്തരും മരിക്കുമ്പോഴും അടുത്ത ആളുണ്ടല്ലോ എന്നായിരുന്നു. ഇപ്പോൾ അമ്മ മരിക്കുമ്പോഴും അമ്മ മരിക്കുന്നവരെ ഞാൻ ഒരുപാട് തീവ്രമായ പ്രശ്നങ്ങളെ നേരിടുന്ന സമയത്ത് പോലും അമ്മയുണ്ട് എന്ന് പറയും. ഇപ്പോൾ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒന്നുകൂടെ കൂടുതലായി. അപ്പോൾ ദൂരെ പോകുമ്പോൾ അമ്മ കൂടെ വരുന്നില്ല, അമ്മ വീട്ടിലാണല്ലോ. ഇപ്പം എനിക്കങ്ങനെയല്ല. എല്ലാവരും പറഞ്ഞ ആ വിശ്വാസം എൻ്റെ തകരുമായിരിക്കുമെന്ന്.
കൂടെയാണ്.
പക്ഷേ എൻ്റെ വിശ്വാസം ഉറച്ചു ഒന്നുകൂടെ. ഇപ്പം രാപകൽ എൻ്റെ കൂടെയാണ്. അടുത്ത കാലത്തൊരു സുഹൃത്ത് വന്നപ്പോൾ പറഞ്ഞു, അമ്മയുടെ ഫോട്ടോ എടുത്ത് നോക്കി, ഞാനത് വിളക്ക് കൊളുത്തുന്നുണ്ട് ഫോട്ടോ വെച്ചിട്ട്. അപ്പോൾ യാത്ര പറഞ്ഞിട്ട് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു യാത്ര പറയത്തില്ല, കാരണം കൂടെ വരാനേ പറയൂ, എൻ്റെ കൂടെ വരൂ എന്നേ പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഏത് പാതിരായിക്കും ഏത് കാര്യത്തിലും ഏത് ഭീകരമായ വിഷയങ്ങൾ വന്നാലും കൈകാര്യം ചെയ്യും. ഏത് വിഷയത്തിനും ഞാൻ കൈ കൊടുക്കും. ജ്യോതിഷവുമായി ബന്ധപ്പെട്ടു അതുപോലെ തന്നെ എൻ്റെ ആശ്രയം വേണ്ടുന്ന എൻ്റെ ബുദ്ധി വേണമെന്നുള്ളതിനോ ഞാൻ ഉപകരിക്കും. അതെങ്ങനെ വേണമെന്ന് അപ്പോഴൊക്കെ ചിലപ്പോൾ ഒത്തിരി രാത്രി ഒരുപാട് യാത്രകൾ വേണ്ടി വരും. അപ്പോഴൊക്കെ അമ്മ കൂടെ ഉണ്ട് എന്നൊരു ഉറപ്പാണ്. അപ്പോൾ ആ ഒരു ഉറപ്പിൽ നമ്മൾ പോകുമ്പോഴെല്ലാ കാര്യങ്ങളും വിജയിക്കും. എനിക്ക് അനുകൂലമായിട്ട് തന്നെ തിരിച്ചു വരും എല്ലാ കാര്യം.
ഇപ്പോൾ ശാപത്തിന്റെ കാര്യമല്ലേ പറഞ്ഞത്?
ആ
അപ്പോൾ ഉള്ളൊരു സംശയമാണ്, ഈ മാതാപിതാക്കൾക്ക് ഈ യോഗ്യതയില്ലാത്ത മാതാപിതാക്കളും ഇല്ലേ? പ്രാക്കാണെങ്കിലും ശാപമാണെങ്കിലും പുത്രശാപം അല്ലെങ്കിൽ പുത്രീശാപം ഇതൊക്കെ ഉണ്ടാവില്ലേ
തീർച്ചയായിട്ടും ഉണ്ട്, ഉണ്ടാകും. ഈ നമ്മൾ സാധാരണ ആരും പറയാത്തൊരു കാര്യമാണ് ഈ ഒരു ചോദ്യം ആരും ചോദിക്കാറുമില്ല. ഇവിടെ എല്ലാവരും പറയുന്ന മാതാപിതാക്കളുടെ ശാപം ഫലിക്കുമെന്ന് പറയാം.
മുതിർന്നവരുടെ?
അതിനുവേണ്ടി ഒരു കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒന്ന്, 70കളിൽ പല സ്ത്രീ പുരുഷന്മാരും അന്നത്തെ വൃദ്ധരെ വളരെയേറെ ദ്രോഹിച്ച് കൊല്ലുന്ന, ആഹാരത്തിൽ തുപ്പി കൊടുക്കുന്ന പോലും മടൽ കൊണ്ടടിക്കുക, ഇതൊക്കെ മടൽ കൊണ്ടടിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, പച്ചമടൽ കൊണ്ടൊക്കെ. അപ്പോൾ ഇതൊക്കെ ഭീകരമായ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാം വൃദ്ധരായിട്ട് അതിഭീകരമായി മരിക്കുന്നതും കണ്ടു. അപ്പോൾ ഇവരെക്കുറിച്ച് ആളുകൾ ദുഃഖിക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ദുഃഖിക്കാൻ പാടില്ല, ഇവർ കാണിച്ചതിൻ്റെ പ്രവൃത്തിയുടെ ഫലം. ഇതൊരു പരമ്പരയായി തുടരുകയാണ്. ഇപ്പോഴീ വൃദ്ധസദനത്തിലേക്ക് പോകുന്ന സ്ത്രീ പുരുഷന്മാർ പിന്നെ ഒക്കെ നമ്മൾ കാണുമ്പോൾ അവരുടെ കരച്ചിലൊക്കെ കാണുമ്പോൾ ദുഃഖം വരും. ഇവർ തൊട്ട് മുമ്പുള്ള ആളുകളോട് എന്താ ചെയ്തിരിക്കുന്നതെന്ന് എങ്ങനെ അറിയാം? സ്ത്രീകളാണെങ്കിൽ പലപ്പോഴും ചിന്തിക്കാറേയില്ല. ഇപ്പോൾ തന്നെ ജ്യോതിഷം നോക്കാൻ വരുമ്പോൾ, മരണഫലം നോക്കാൻ വരുമ്പോൾ മിക്കവാറും പലപ്പോഴും അതൊരു കൊലപാതകമായിരിക്കാം. പിന്നെ ഞാനത് ചിലപ്പോൾ തുറന്നടിച്ച് പറയും, ഞാൻ എവിടുത്തുകാരാണെന്ന് ചോദിക്കത്തില്ല, എനിക്കത് അറിയേണ്ട ആവശ്യമില്ല, ഞാനതല്ലെങ്കിൽ എൻ്റെ ബ്രെയിനിൽ വെച്ചിരിക്കുകയാണെന്ന് അവർ വിചാരിക്കത്തില്ലേ, ഇത് നോർമൽ മരണമല്ലായിരുന്നല്ലോ എന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അരക്കൊല, മുക്കാക്കൊല, കാൽക്കൊല, മുഴുക്കൊല, ഇതിലേതെങ്കിലുമൊക്കെ ആയിരിക്കാം. വൃദ്ധജനങ്ങളുടെ കാര്യം വലിയൊരു കഷ്ടമാണിപ്പോഴ്. അപ്പോൾ അത് വളരെ ബുദ്ധിയായിട്ടും കൊണ്ടുപോവുക, ഒന്നുകില്ലേ പട്ടിണി കിട്ടുമല്ലോ, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ പുത്രനോട് കാണിക്കുന്നതിനും ഒരു ദോഷഫലമുണ്ട്. ഞാനൊരു യുവാവിൻ്റെ ഫലം നോക്കിയപ്പോൾ പുത്രശാപം കണ്ടു. അപ്പം ഞാനിങ്ങനെ എന്നും ഗവേഷണമാണ്, ഇപ്പം കുറേ ശ്ലോകം പഠിച്ചു വെച്ചു, ഇതുകൊണ്ട് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതിൽ എനിക്കൊരു തൃപ്തിയുമില്ല. വേദാന്തത്തിലാണ് ഞാൻ മുഖ്യമായി നിൽക്കുന്നത്. വേദാന്തത്തിലും ഇത് തന്നെ ആ ഒരു അന്വേഷണമാണ് എന്നെ വേദാന്തിയാക്കിയത്. അപ്പോൾ നമ്മൾ ഇനി എന്ത് ഇനി എന്ത് എന്നുള്ളൊരു തിരച്ചില്ല. അപ്പോൾ ഞാൻ പെട്ടെന്നതൊരു ബുക്കിൽ കുറിച്ചു, പുത്രശാപമുണ്ട്, ആ പുത്രശാപത്തിന് എന്താണ് പരിഹാരം എന്നുള്ള, പൂർവ്വജന്മത്തിലും പുത്രശാപമുണ്ട്, ഈ ജന്മത്തിലും ഉണ്ട് എന്ന് കണ്ടപ്പോൾ ഒരു അറ്റ കൈക്ക് ഞാൻ പറഞ്ഞു, അഗസ്ത്യനാടി ഒന്ന് നോക്കാൻ പറഞ്ഞു. കാരണം എനിക്കിത് പഠിച്ചുകൊണ്ടേയിരിക്കണം. എനിക്ക് കുറേ പൈസ കിട്ടും, എവിടെയെങ്കിലും വഴിപാടിന് പറഞ്ഞു വിട്ടു, ഞാൻ അവരെ തള്ളി വിട്ടു, പൂജ നടത്തി ഞാൻ വിജയിച്ചില്ല എന്നൊക്കെ പറയാൻ എനിക്ക് ആഗ്രഹമില്ല. ഒരു അന്ത്യം കാണണം, എന്നെ കൊണ്ടൊക്കുന്ന പൂർണ്ണതയിൽ ഞാൻ ഏറ്റെടുക്കുന്ന കാര്യം ചെയ്യും. പ്രത്യേകിച്ച് ഒരു ട്രഡീഷണൽ ഒരു പാരമ്പര്യ സംസ്കാരം ഉള്ളത് കൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ചെയ്യാവൂ. അത് എൻ്റെ ഒരു എത്തിക്സാണ്. എൻ്റെ ഒരു എന്നുള്ളതല്ല, തുടർച്ചയായിട്ട് വരുന്നവർക്കെല്ലാം ഈ എത്തിക്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനത് വിട്ടപ്പോഴാണ് അതിനകത്ത് പുത്രശാപം കിടക്കുന്നത്. അപ്പോൾ പിന്നെ ജീവനാഡിയൊക്കെ എടുത്ത് നോക്കിയപ്പോഴും അയാൾക്ക് പുത്രശാപം പറയും. പുത്രശാപം എന്ന് വെച്ചാൽ സ്ത്രീകളെ ഗർഭിണിയാക്കി കൈയൊഴിഞ്ഞതും അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ആ കുട്ടികളൊക്കെ എവിടെയും നിന്ന് ശപിച്ചുകൊണ്ടിരിക്കുക, ഇയാളുടെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുക. പുത്രശാപം എന്ന് പറയുന്നതുണ്ട്. പക്ഷേ ഈ മാതാപിതാക്കളെന്ന് പറയുന്ന ലിസ്റ്റെല്ലാം മഹത്വപൂർണ്ണമാണെന്ന് നമ്മൾ തള്ളിക്കളിക്കുന്നതിലൊരു കാര്യമില്ല. എല്ലായിടും ഇപ്പോൾ വളരെ മോശമായിട്ട് നടന്ന ഒരു സ്ത്രീയെ പണ്ട് എനിക്കറിയാം.
ഞാൻ 90കളിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവരെക്കുറിച്ചൊക്കെ ഒത്തിരി കഥകൾ കേട്ടിട്ടുണ്ട്. മുതിർന്നവരൊക്കെ സംസാരിക്കുന്നത്, 70-80 വയസ്സുള്ളവരൊക്കെ സംസാരിക്കുന്നിടത്ത് എനിക്കൊരു സീറ്റുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ട്. അപ്പം എനിക്കിവരെ ശരിക്കും അറിയാം. ഈ അടുത്ത കാലത്ത് ഞാൻ മറ്റൊരു സ്ഥലത്ത് കൂടെ പോയപ്പം ഒരു പടുവൃദ്ധ നടന്നു പോകുന്നു, നടക്കാനൊന്നും വയ്യ. ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഈ മുഖം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ഞാൻ ഓർമ്മയിൽ പരതി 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 എടുത്തപ്പോൾ ആ പഴയ കഥാപാത്രമാണ്, ഇപ്പോൾ ഒത്തിരി വയസ്സായി. അപ്പം നമ്മളുടെ ധാരണ എന്താ, വളരെ വാർദ്ധക്യത്തിലെത്തിയവരെല്ലാം ശ്രേഷ്ഠരാണ്. അല്ല, ഇവരുടെയൊക്കെ കയ്യിലിരിപ്പ് എന്താണെന്ന് ആരും അറിയുന്നില്ല. അതുകൊണ്ട് പുത്രശാപവും പിതൃശാപവും മാതൃശാപവും ഒക്കെ പരസ്പരം ഉള്ളതാണ്. പക്ഷേ അതിന് നമ്മൾ എത്രമാത്രം ശ്രേഷ്ഠരായിരുന്നു അതല്ലായിരുന്നു എന്നൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. അത് എത്രയോ പേര് മക്കളോട് മോശമായിട്ടാണ് പെരുമാറുന്നത്,
ആ ജന്മം തന്നതുകൊണ്ട് മാത്രമായില്ല.
ഒന്നും ആവുന്നില്ല. എത്രയോ സ്ത്രീകളെയും പുരുഷന്മാരെയും എനിക്കറിയാം വളരെ മോശമായി കൈകാര്യം ചെയ്യുന്നു. പിന്നെ സ്ത്രീകൾ തന്നെ വെള്ളത്തിലിട്ട് കൊല്ലുന്നു, കിണറ്റിലിട്ട് കൊല്ലുന്നു ഒക്കെയാണ്.
എന്തെല്ലാം
ഈ മാതൃപദം വളരെ മഹത്തരമാണ്. പക്ഷേ എല്ലാവരും മാതൃപദം അല്ലെങ്കിൽ ആ പിതൃപദത്തിന് പറ്റിയ രീതിയിൽ അലങ്കരിക്കത്തക്കതായിട്ടുള്ളവരൊന്നുമല്ല. അത് നമ്മൾ ഓർക്കണം. ഈ പണ്ട് ഈ 15 വർഷം മുമ്പ് വരെ ഇരുന്ന് ദ്രോഹം ചെയ്തവരെയൊക്കെ എനിക്കറിയാം. 15-10 വർഷം ഇപ്പോൾ ഇവരെല്ലാം അനുഭവിക്കുക, മക്കളൊക്കെ കൊണ്ടുപോയി എവിടെയെങ്കിലുമൊക്കെ വിട്ടുകൊണ്ടിരിക്കുക. പിന്നെ ഇതിനകത്തൊരു വിരോധാഭാസമായി കാണുന്ന ഒരു കാര്യം, അതൊരു കഷ്ടം പിടിച്ച ഒരു കാര്യമാണ്. മാതാപിതാക്കളെ എത്രമാത്രം ദ്രോഹിച്ചിരുന്നവർ, ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിരുന്നവരാണ് ഇപ്പോൾ ഭാര്യയും മക്കളുമായിട്ട് ഏറ്റവും കൂടുതൽ നന്നായി ജീവിക്കുന്നത്.
അതെന്തുകൊണ്ടാണ്? അത് പലയിടത്തും സംഭവിക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ മാതാപിതാക്കളെ തള്ളിക്കളയുന്നവർ നോക്കാതിരിക്കുക. അവസാനം ആ നോക്കിയ മകൻ അല്ലെ മകൾ ഒരുപാട് ദുഃഖത്തിലേക്ക് അങ്ങ് പോകും. അവർക്ക് പല വഴികളും അങ്ങ് അടഞ്ഞു കിട്ടുക ചെയ്യുന്നത്. ശരിക്കും അതൊരു കലിയുഗത്തിൻ്റെ ഒരു വൈഭവം തന്നെ. അവിടെ നമ്മൾ അത്രയും അതെന്താണെന്ന് വെച്ചാൽ, ഉത്തമനായൊരു വ്യക്തി അലക്കി വെളുപ്പിച്ച മുണ്ട, മധ്യമൻ പകുതി മുഷിഞ്ഞ മുണ്ട, അധമൻ കറുത്ത മുണ്ട. ഉത്തമൻ അലക്കി വെളുപ്പിച്ച മുണ്ടായതുകൊണ്ട് ചെറിയ പൊടി വീണാൽ പോലും അറിയും. മധ്യമൻ പകുതി മുഷിഞ്ഞ മുണ്ടാണ്, അപ്പോൾ ഒരുവിധപ്പെട്ട പൊടി വീണാലൊന്നും അറിയുകയില്ല. അധമൻ എന്ന് പറയുന്നത് മൊത്തം കറുത്ത മുണ്ട, അത് ഏത് വലിയ വാഴക്കാക്കറ വീണാലും അറിയുകയില്ല. അപ്പോൾ അതുപോലെ ഈ ഉത്തമരായിരിക്കുന്നവരുടെ ചെറിയ പിഴവുകൾ വന്നാൽ പോലും അത് ബാധയാണ്. അതാണ് അവരനുഭവിക്കുന്നത്. ഇതിനിടയ്ക്കൊരു ചെറിയ പിഴവ് വന്നാൽ, ഇപ്പം എത്രമാത്രം നോക്കിയെന്ന് പറഞ്ഞാലും പിഴവുകൾ വരാം. അധമർക്ക് അടുത്ത ജന്മത്തേക്ക് വെച്ചിരിക്കുക, ഇവരിപ്പോഴങ്ങ് തകർത്ത് വാരി പോകും. അടുത്ത ജന്മത്തിൽ അവരനുഭവിക്കുക തന്നെ ചെയ്യും ആ ദുരിതങ്ങളെല്ലാം. എവിടെ നോക്കിയാലും ഞാൻ കാണുന്ന ഒരു കാര്യമാണ്, മാതാപിതാക്കളെ തള്ളിക്കളയുന്നവരാ ഭാര്യ മക്കളുമായിട്ട് ഏറ്റവും, ആണും പെണ്ണും അത് തന്നെ. മിക്കവാറും അവരുടെ എല്ലാ നീക്കങ്ങളും അതീവ ക്രൂരമായിരിക്കും. അതൊരു വലിയ സംഭവമാണ്.
Thank you sir.
Thank you. നമസ്കാരം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.